നിക്ഷേപകരിൽ നിന്ന് കോടികൾ തട്ടിപ്പ് നടത്തി മുങ്ങിയ ജ്വല്ലറി ഉടമകളെ ചങ്ങരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. എലക്കാട് സ്വദേശി പെരിഞ്ചേരി അബ്ദുറഹ്മാൻ, വെങ്ങിനിക്കര പെരിയങ്കാട്ട് അബ്ദുൽ ലത്തീഫ് എന്നിവരെയാണ് ചങ്ങരംകുളം CI ഷൈനിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കേസിലെ മറ്റൊരു പ്രതി ചികിത്സയിൽ കഴിയുന്ന കാലടി സ്വദേശി പൂക്കത്ത് വീട്ടിൽ കുഞ്ഞി മുഹമ്മദ് പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പോലീസ് കസ്റ്റഡിയിലുണ്ട്. കേസിലെ പ്രതികളായ അബ്ദുള്ള, സാനിഫ്, മൊയ്തീൻകുട്ടി തുടങ്ങിയ മൂന്ന് പ്രതികളെ കൂടി പിടികൂടാനുണ്ട്. ഒളിവിൽ കഴിയുന്ന പ്രതികൾ വിദേശത്തേക്ക് കടന്നതായും പോലീസ് സംശയിക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി CI പറഞ്ഞു. എടപ്പാൾ തൃശൂർ റോഡിൽ പ്രവർത്തിക്കുന്ന ധീമ ജ്വല്ലറിയിലാണ് കോടികളുടെ തട്ടിപ്പ് നടന്നത്. ലാഭം പ്രതീക്ഷിച്ച് സ്വർണവും പണവും നിക്ഷേപിച്ചവരാണ് ചതിയിൽപ്പെട്ടത്. ജ്വല്ലറി പൂട്ടിയതോടെ പ്രദേശത്തെ 12 പേരോളം ചങ്ങരകുളം പോലീസിൽ പരാതിയുമായി എത്തിയിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Edappal സ്വദേശികളായ രണ്ട് പേരിൽ നിന്നായി 1 കോടി 3 ലക്ഷം തട്ടിയെന്ന പരാതിയിലാണ് നിലവിൽ ചങ്ങരംകുളം പോലീസ് ആറുപേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. 30 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പോലീസും സംശയിക്കുന്നത്. ഉടമകൾ ബിനാമികളുടെ പേരിൽ ഭൂമി വാങ്ങിച്ചതായും പരാതി ഉയർന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ എത്തുമെന്നും പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.